എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കടലിൽ ശക്തമായ കാറ്റടിക്കുന്നു. മത്സ്യബന്ധന യാനങ്ങൾ കരയിലേക്ക് മടങ്ങിത്തുടങ്ങി. റെഡ് അലർട്ട് മുന്നറിയിപ്പ് നിലനിൽക്കുന്ന തൃശൂർ, എറണാകുളം ജില്ലകളുടെ തീരത്ത് അതിശക്തമായ കടൽക്കാറ്റ് വീശുകയാണ്. മത്സ്യബന്ധനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും ഇന്നലെയും ഇന്നുമായി കടലിൽ പോയ ഒട്ടുമിക്ക യാനങ്ങളും കാറ്റ് ശക്തമായതിനെ തുടർന്ന് കരയിൽ മടങ്ങിയെത്തി. കടൽ ഏറെക്കുറെ വിജനമായ അവസ്ഥയിലാണ്. അഴീക്കോട് മുനമ്പം അഴിമുഖം വഴി നൂറുകണക്കിന് വള്ളങ്ങളാണ് മത്സ്യബന്ധനത്തിന് പോകുന്നത്.
ഇത് ഇന്ന് ഇന്നത്തെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ എല്ലാവരും ഒരു പ്രതീക്ഷയായിട്ടാണ് പോയത്. പക്ഷേ പോകാൻ പാടില്ല എന്ന് അനുശാസിക്കുന്നുണ്ടെങ്കിലും അതിനൊക്കെ വകവെക്കാതെയാണ് കടലിലേക്ക് നല്ലിട്ട് പോണത്. പക്ഷെ അത് അപ്പം തന്നെ പോയി അതേപോലെ തന്നെ തിരിച്ചു വന്ന്. നല്ല കാറ്റുണ്ട്, അതുപോലെ തന്നെ തുടർച്ചയായിട്ടുള്ള മഴയുണ്ട്. അതുപോലെ തന്നെ തിരക്ക് മഴ പെയ്തിട്ടാണെന്നുണ്ട് പുഴയിലൊക്കെ നല്ല കലങ്ങി മറിഞ്ഞ വെള്ളമാണ് വരുന്നത്. അത്രയും കാലാവസ്ഥ ഭയങ്കര വ്യത്യാസമാണ് മത്സ്യത്തൊഴിലാളികൾ. അതുകൊണ്ട് തന്നെ നാളെ മുതൽ മിക്കവാറും ഈ കാലാവസ്ഥ തന്നെയാണെങ്കിൽ വള്ളങ്ങൾ വഞ്ചികളെല്ലാം തന്നെ കെട്ടിയിടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ.
സമീപ ദിവസങ്ങളിലൊന്നുമില്ലാത്ത അത്ര ശക്തിയോടെയാണ് കാറ്റ് വീശുന്നത്. കിഴക്കൻ പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നതിനാൽ പുഴയിലും ജലനിരപ്പുയർന്നിട്ടുണ്ട്. അഴിമുഖത്ത് പുഴ കലങ്ങിമറിഞ്ഞ നിലയിലാണ്. പടിഞ്ഞാറൻ പ്രദേശത്ത് കരയിലേക്കും കാറ്റ് വീശിയടിക്കുന്നുണ്ട്. കാലാവസ്ഥ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റും തീരദേശ പോലീസും നിരീക്ഷണം ശക്തമാക്കി. അവശ്യഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് കടലോര ജാഗ്രതാ സമിതിയും തയ്യാറെടുത്തിട്ടുണ്ട്.
ഇന്നലെ രാവിലെ മുതല് മത്സ്യബന്ധ തൊഴിലാളികൾ കടലിൽ പോരുന്നുള്ള മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് സാധാരണഗതിയിൽ വരുന്നതാണ്. പക്ഷെ ഇന്ന് നേരം പുലർച്ചെ, ഞാനിപ്പോ സമയം സംസാരിക്കുമ്പോ ഒരു പത്ത് മണി കഴിഞ്ഞ അവസരത്തിൽ ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോഴും നേരം പുലരാത്ത രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മൾ അഴീക്കോട് അതേപോലെ കടപ്പുറത്തൊക്കെ പോകുമ്പോൾ കാണുന്നത്. ഈ ആഗസ്റ്റ് വീണ്ടും ഭയപ്പെടുത്തുമോ എന്നുള്ളൊരു ഭയം നമ്മളിലൊക്കെ ഉണ്ട്. കാരണം ഞങ്ങളൊക്കെ രക്ഷാപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടുന്ന കടലോര ജാഗ്രത സമിതിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആഗസ്റ്റ് വീണ്ടും രണ്ടായിരത്തി പതിനെട്ടിലെ ആഗസ്റ്റ് ആകുമോ ഇത്തവണയും എന്നുള്ളൊരു ഭയാശങ്ക ഞങ്ങളെപ്പോലുള്ള ആളുകളിലൊക്കെ ഉണ്ട്. ഏതായാലും എന്ത് പ്രതിസന്ധി വന്നാലും തരണം ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ കടലോര ജാഗ്രത സമിതിയും അഴീക്കോട് പോലീസ് സ്റ്റേഷനും റവന്യൂ ഡിപ്പാർട്ട്മെന്റൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഏത് പ്രതിസന്ധിയും നേരിടാനുള്ള രക്ഷാപ്രവർത്തനത്തിന് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എങ്ങും കാണാത്ത, ഇപ്പൊ കടലിലേക്ക് നമ്മൾ നോക്കുമ്പോ ആളും ആരവവും ഇല്ലാത്ത ഈ സമയത്തൊക്കെ നല്ല മത്സ്യബന്ധനം നടക്കേണ്ട ഒരു സമയമാണ്.
കടലിലൊക്കെ എല്ലാ വള്ളങ്ങളും നൂറുകണക്കിന് വള്ളങ്ങളും ബോട്ടുകളൊക്കെ നിറഞ്ഞു നിൽക്കേണ്ട സമയത്ത് നമ്മ നോക്കത്താ ദൂരത്ത് വരെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ചലനം പോലും കടലില്ലാത്തൊരു സ്ഥിതിയാണ്. ഇത് വളരെ ഭയാശങ്ക വരുത്തുന്ന കാര്യമാണ്. സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ കടലോര ജാഗ്രത സമിതി രക്ഷാപ്രവർത്തനത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും അഴീക്കോട് ഉണ്ടാക്കേണ്ട ഏത് പ്രദേശത്തും എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
കാലാവസ്ഥാ മാറ്റത്തിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു.